നിങ്ങള് നശിപ്പിച്ച പെണ്ണിന്റെ അമ്മയാടാ ഞാൻ.
ആര്? രേണുവോ?
കവിതയോ?
ഗീതയടാ എന്റെ മകള്.
എന്താ ഗീതയോ?
എടാ, എന്റെ മോള് എത്ര ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായാണ് ഉണ്ടായിരുന്നെന്നറിയോ?
എടാ, ഡാ, മിണ്ടാണ്ട് കിടക്കടാ. അയ്യോ, എടാ എടാ അളിയാ, കൊടൈക്കനാലിൽ വന്ന എല്ലാ സ്ഥലവും ചുറ്റിക്കണ്ടല്ലോ. ഇന്നിനി എന്താ പ്ലാന്?
എടാ, എല്ലായിടവും കറങ്ങി നടന്ന് വല്ലാതെ ടയർഡായിരിക്കുക. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ആ.
എടാ അത് ശരിയാ, ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിയേക്കാം.
എടാ റൂപ, ഈ ബെഡ്ഷീറ്റ് മാറ്റം പറടാ, നാറിയിട്ട് വയ്യ. റിസപ്ഷൻ കോൾ ചെയ്ത് പറടാ.
ആ, പിന്നെ പറഞ്ഞോളാം.
നീ ഒന്ന് ഫോൺ ചെയ്യടാ.
എടാ. എടാ, എന്താ അത്?
ഒരുത്തന്മാരെടുക്കില്ലടാ.
ഏ?
ലോഡ്ജ് ബിസി ആണെങ്കിലല്ലേ ഇവന്മാരൊക്കെ ആക്റ്റീവായിട്ടുണ്ടാവുക.
ആ.
ഹലോ.
ആ പറയൂ സർ, റിസപ്ഷനാണ്. എന്ത് സഹായമാ വേണ്ട സർ?
ആ, ഈ G1 ground floor കോട്ടേജിൽ നിന്ന് വിളിക്കുകയാണ്.
ഓക്കെ.
റൂം സർവീസ് ചെയ്യാൻ ആരും വന്നില്ലല്ലോ.
ഓ സോറി സർ, കാര്യം എന്താന്ന് വെച്ചാലേ
കോൾ ചെയ്തിട്ട് യാതൊരു റെസ്പോൺസും ഇല്ലല്ലോ. എന്ത് സർവീസാണോ തന്റെയൊക്കെ? യോമാരെ കൊണ്ട്.
സാറേ, നിങ്ങൾ ടെൻഷൻ ആവല്ലേ സാറേ.
ഛേ.
ഇവിടെ ഈ റെഗുലറായിട്ട് വരുന്ന സ്വീപ്പ് ചെയ്യുന്ന ലേഡിയില്ലേ, അവർക്ക് 2 ദിവസമായിട്ട് സുഖമില്ല സാർ. അതുകൊണ്ടാ അവർ വരാഞ്ഞേ.
ഇവനെ കൊണ്ട്.
ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യുമോ സാറേ? ഞാൻ വേറൊരാളെ അങ്ങോട്ട് അയക്കാം സാർ. സാർ ഒരു ഹാഫ് ആൻ അവർ അഡ്ജസ്റ്റ് ചെയ്യുക sir, please.
ആ. ശരി ശരി, വേഗം അയച്ചു വിട്.
Okay sir, thank you sir.
വെറുതെ. അളിയാ, ഡെയിലി ക്ലീൻ ചെയ്യുന്ന ആളെ ഇന്ന് ജോലിക്ക് വന്നില്ലെന്ന്. വേറെ ആരെയും അയച്ചു വിടാന്നാ പറയുന്നത്.
Okay okay.
ഏയ്.
എടാ മാറ്.
ഉം. ഉം. ആം.
ആരടാ അത്?
ആരാ?
ഉം. ആ.
എടാ എഴുന്നേറ്റ് പോയത് ആരാന്ന് നോക്ക്.
ആ, ഞാൻ പോയി നോക്കാം. എടാ മാറി കിടക്കടാ. ഇവനൊരുത്തൻ വെറുതെ കാലും ഒക്കെ ഇട്ടോണ്ടിരിക്കും.
ഉറങ്ങാനും സമ്മതിക്കില്ല അവന്മാര്.
ആ, ആരെ കാണാനാ?
Room service sir.
എന്നാ അകത്തേക്ക് വാ.
ആ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യേ.
ഉം.
അളിയന്മാരെ, റൂം സർവീസിൽ നിന്ന് ആള് വന്നിരിക്കാ, ഒന്ന് പുറത്തേക്ക് വാ.
എന്നാടാ? ആ ശരി ശരി.
ആ.
ഉം. ഉം.
ഉം.
ആ.
ആദ്യം അകത്ത് പോയിട്ട് ആ ബെഡ്ഷീറ്റും പില്ലക്കവറൊക്കെ മാറ്റേ.
ശരി സർ.
ചെല്ലേ.
ഡാ. ഉം, ഉം.
ഉം. ഉം.
വാടാ.
ഉം.
ആ. ടാ.
ആ.
ഉം, ഉം.
ഉം.
ആ.
ആ.
ഉം.
ഉം. ഉം.